ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Activa six G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞത് ജനറൽ സർവീസാണ്. ജനറൽ സർവീസും ഓയിൽ ചേഞ്ചുമാണ് പറഞ്ഞേക്കണേ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്ന് ഒരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ഒരു സൗണ്ട് എന്ന് പറയാനായിട്ട് ആ മെയിൻ സ്റ്റാൻഡിൻ്റെ ഒക്കെ ഒരു ചെറിയ ജെർക്കിങ്, ആ പിന്നിൻ്റെ ജെർക്കിങ് ഒക്കെയാണ് കാണിച്ചായിരുന്നത്. അതല്ലാണ്ട് ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു സൗണ്ടൊന്നും നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് കിട്ടിയില്ല. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനർ അതിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു. ഈ ഷാഫ്റ്റ് മേ ഷാഫ്റ്റ് ബെയറിങ് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമ്പ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ആക്കുക, അതൊക്കെയാണ് ഉള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് നോക്കണുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് യൂസ് ചെയ്തതാണ്, പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാനാണ്. നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ക്രാങ്കിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബെൽറ്റും ക്ലച്ച് ഷൂക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം. അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ, പുതിയ ബെൽറ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ നോർമൽ സാധാരണ വണ്ടിയുടെ ഓട്ടം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചുള്ള തേയ്മാനമുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ഈ ഉള്ളിൽ വരുന്നത് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബുഷ് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. അതിൻ്റെ ഈ സൈഡ് ചെന്ന് അടിച്ചിട്ട് ഇവിടെ പൊട്ടാറായ ഒരു അവസ്ഥയിലേക്ക് നിൽക്കണേ, ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം ഏകദേശം നമുക്കൊരു നൂറ് താഴേക്കാണ് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം അത്യാവശ്യം ഗ്രീസിൻ്റെ മയൊക്കെ പോയിട്ടേ ചെറിയൊരു ടൈറ്റ് പോലെ കാണിക്കുന്നുണ്ട്. അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. ക്ലച്ച് വെയിറ്റിൻ്റെ ഭാഗമായാലും അഴിച്ച് പിന്നൊക്കെ റീസെറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഔട്ടറും കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് ക്ലച്ച് ഗ്രീസിങ് ആണ്. അതാണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണതും. അതിനകത്ത് നമുക്ക് മാറ്റേണ്ടി വന്നത് ഈ വി ബുഷ് എന്ന് പറയുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബുഷ് സെറ്റ് നമുക്കൊന്ന് മാറ്റി റീസെറ്റ് ആക്കണം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. പിന്നെ ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി ആയാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഞാൻ ജസ്റ്റ് ആ ഭാഗത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. ഫ്രണ്ട് വീൽ ബെയറിംഗ് ആയാലും നമുക്കൊന്ന് ചെക്ക് ചെയ്തായിരുന്നു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അപ്പോൾ ഓൾറെഡി നമുക്ക് ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്, അതിന് ശേഷം നമ്മൾ അതുകൂടി നോക്കും. അതേപോലെ തന്നെ ഫ്രണ്ടിലെയും ബാക്കിലെയും ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങൾ ഞങ്ങൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. സ്വിച്ച് ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. പിന്നെ പ്ലഗിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. പ്ലഗ് പുതിയ പ്ലഗാണ്, എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്റർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ മാറ്റിയ പ്ലഗാണ്. പ്ലഗ് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററി വണ്ടിയും ഇരിക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും നമുക്ക് ഒമ്പത് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്, പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകളും അതിൻ്റെ ഏകദേശം ഒരു രൂപരേഖയാണ് അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ഫ്യൂൽ ഡോറിൻ്റെ ഭാഗമൊക്കെ ഓൾറെഡി ലെഗ് ചെയ്ത് പൊട്ടിയിട്ട് മുകളിലേക്കാണ് ഇരുന്നിരുന്നത്. എനിക്ക് തോന്നുന്നു ബാക്കിൽ എന്തോ ഇടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഗ്ലാസ്സൊക്കെ പൊട്ടിയിരിക്കണുണ്ടോ, ഇവിടെ വെച്ച് എന്തോ ഇടി കിട്ടിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇവിടെ പൊട്ടിയേക്കണേ. പിന്നെ ഈ ഡോറ് പൊന്തിരിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ അത് ഒടിഞ്ഞു പോയിട്ട് സെപ്പറേറ്റ് സ്വിച്ച് ഒരു സ്ക്രൂ ഒക്കെ ഇട്ടാണ് നിർത്തിയേക്കണേ. അപ്പോൾ അതിൻ്റെ പൊസിഷൻ മാറിപ്പോയതാണ് ലോക്കാവാഞ്ഞതിൻ്റെ കാരണം. അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, പൊട്ടലുണ്ട്. ഈ സൈഡിൽ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആവും. നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.